നാം എവിടെയായാലും, വീട്ടിലോ ക്ലാസ്സിലോ ജോലിസ്ഥലത്തോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായോ, നല്ല ബന്ധങ്ങൾ ഇല്ലാതെ ഒരാളുടെയും ജീവിതം തികച്ചും സന്തോഷകരമോ വിജയകരമോ ആകാൻ കഴിയില്ല. നല്ല ബന്ധങ്ങൾ വിശ്വാസം വളർത്തുന്നു, സംഘർഷങ്ങൾ കുറയ്ക്കുന്നു, മാത്രമല്ല അതിലൂടെ ആത്മവിശ്വാസവും മാനസികാരോഗ്യവും നിലനിർത്താൻ കഴിയും. നാം എല്ലാവരോടും സുഹൃത്താകണമെന്നില്ല, മറിച്ച് നല്ലൊരു ശ്രോതാവാകുക, അനുകമ്പ കാണിക്കുക, മറുപടി സ്വീകരിക്കാൻ തയ്യാറാകുക എന്നിങ്ങനെ ചെറിയ കാര്യങ്ങൾ മുഖ്യമാണ്. ഈ ചെറിയ ശ്രമങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾ സാധ്യമാകും. അതിനാൽ നല്ല ബന്ധങ്ങൾ ഒരു ഓപ്ഷൻ അല്ല, അത് ജീവിത വിജയത്തിനും മാനസിക സംതൃപ്തിക്കും അനിവാര്യമാണ്.
ഹേയ് അത്ഭുതകരമായ ആളുകളെ, രസകരമായ ചില ടിപ്പുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാം എന്തിനോടാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു നിമിഷം ചെലവഴിക്കാം. അതായത് വ്യക്തിഗത ബന്ധങ്ങൾ. സാധാരണയായി പറഞ്ഞാൽ ഇവയാണ് നമുക്ക് മറ്റുള്ളവരുമായി ഉള്ള ബന്ധങ്ങളും ഇടപെടലുകളും. അപ്പോൾ എന്താണ് അവ? എല്ലാത്തരം രൂപത്തിലും വലിപ്പത്തിലും വരുന്നു. ആദ്യമായി നമുക്ക് കുടുംബ ബന്ധങ്ങളുണ്ട്. ഇവയാണ് നമുക്ക് മാതാപിതാക്കളുമായും സഹോദരങ്ങളുമായും വിപുലമായ കുടുംബത്തോടും പോലും നമുക്ക് തിരഞ്ഞെടുക്കുന്ന കുടുംബത്തോടും പങ്കിടുന്ന ബന്ധങ്ങൾ. ഈ ബന്ധങ്ങൾ പലപ്പോഴും നമ്മുടെ പിന്തുണാ സംവിധാനത്തിന്റെ മജ്ജയാണ്. ഇവരാണ് നമുക്ക് ചുറ്റും നിൽക്കാൻ നാം തിരഞ്ഞെടുക്കുന്ന ആളുകൾ, നമ്മുടെ യാത്രാ കൂട്ടുകാർ, നമ്മുടെ വിശ്വസ്തർ, നമ്മുടെ കുറ്റകൃത്യങ്ങളിലെ പങ്കാളികൾ. സുഹൃത്ത് ബന്ധങ്ങൾ സാധാരണ പരിചയക്കാരിൽ നിന്നും ആഴത്തിലുള്ള ജീവിതകാല ബന്ധങ്ങളിലേക്ക് വ്യത്യാസപ്പെടാം. അതിനുശേഷം പ്രണയ ബന്ധങ്ങളുടെ വിഭാഗമുണ്ട്. ഇത് നിങ്ങളുടെ ഹൃദയം ഒരു താളം വിട്ടുപോകുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ, നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ എന്നിവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധങ്ങൾ അത്യന്തം തൃപ്തികരമായിരിക്കും, പക്ഷേ ശ്രമവും മനസ്സിലാക്കലും ആവശ്യമാണ്. ഇപ്പോൾ പ്രൊഫഷണൽ ബന്ധങ്ങളെ മറക്കരുത്. ഇവയാണ് നമ്മുടെ സഹപ്രവർത്തകരുമായും മേധാവികളുമായും ഉപദേശകരുമായും ക്ലയന്റുകളുമായുള്ള ബന്ധങ്ങൾ. ശക്തമായ പ്രൊഫഷണൽ ബന്ധങ്ങൾ കരിയർ വിജയത്തിനും പോസിറ്റീവ് ജോലിസ്ഥലത്തിനും നയിക്കും. അവസാനമായി നമുക്ക് പരിചയക്കാരുണ്ട്. ഇവരാണ് നാം സാധാരണയായി ഇടപഴകുന്ന ആളുകൾ, നിങ്ങളുടെ ബാരിസ്റ്റ, നിങ്ങളുടെ അയൽവാസികൾ അല്ലെങ്കിൽ ജിമ്മിൽ കാണുന്ന ആളുകൾ പോലുള്ളവർ. ഈ ബന്ധങ്ങൾ അത്ര ആഴമുള്ളതല്ലെങ്കിലും അവ ഇപ്പോഴും നമ്മുടെ സാമൂഹിക ശൃംഖലയിൽ ഒരു പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് ഇതാ വ്യത്യസ്ത ഇന്റർപേഴ്സണൽ ബന്ധങ്ങളുടെ ഒരു ചുരുക്കം. ഈ വിഭാഗങ്ങളെ മനസ്സിലാക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ശക്തിപ്പെടുത്താനും സഹായിക്കും. കൂടുതൽ ആഴത്തിൽ പോകാൻ തയ്യാറാണോ? നമുക്ക് പോകാം. ഹേ, എന്താണ് വാർത്ത? പെൺകുട്ടിയാണ് ബന്ധങ്ങളെക്കുറിച്ചുള്ള ചില യഥാർത്ഥ സംഭാഷണങ്ങളുമായി നിങ്ങളെ സമീപിക്കുന്നു. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് പൈ തരത്തെ മാത്രമല്ല, നിന്റെ ജീവിതത്തിലെ എല്ലാ അത്ഭുതകരമായ ആളുകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, കരിയർ വിജയത്തിന്റെ 85% ശക്തമായ ഇന്റർപേഴ്സണൽ സ്കിൽസിൽ നിന്നാണ് വരുന്നത്.
അത് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ, നിങ്ങളുടെ ബാരിസ്റ്റ, എല്ലാവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് ഉറച്ച ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ ജീവിതം കൂടുതൽ സുന്ദരമാകുന്നില്ലേ? കമ്മ്യൂണിക്കേഷൻ ശരിയായ രീതിയിലാണ്, വിശ്വാസം അന്തരീക്ഷത്തിൽ ഉണ്ട്, നിങ്ങളുടെ മാനസിക ആരോഗ്യവും നമസ്തേ സ്വയം പോലെയാണ്. പക്ഷേ ഈ മികച്ച ബന്ധങ്ങൾ നിർമ്മിക്കാൻ പരിശ്രമം വേണം. ചിന്തിക്കേണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കും. നാം 7 അത്യന്തം പ്രായോഗികവും എളുപ്പത്തിൽ ചെയ്യാവുന്നതുമായ ടിപ്പുകൾ വിശദീകരിക്കാൻ പോകുന്നു. ഇത് നിങ്ങളെ ഒരു ബോസിനെ പോലെ പാലങ്ങൾ നിർമ്മിക്കുകയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ ബന്ധങ്ങളുടെ ഗെയിം ഉയർത്താൻ തയ്യാറാകൂ. ശരി, വിജയകരമായ ലോട്ടറി ടിക്കറ്റിനേക്കാൾ വിലയേറിയ ഒരു സ്കിൽ കൊണ്ട് നാം ആരംഭിക്കാം: ആക്റ്റീവ് ലിസണിംഗ്. ആളുകൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക എന്നതാണ് നാം പറയുന്നത്. അതല്ല നിങ്ങളുടെ കച്ചവട ലിസ്റ്റ് മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോൾ സംസാരിക്കാൻ നിങ്ങളുടെ തവണ കാത്തിരിക്കുകയാണ് എന്നതല്ല. ഇത് ഇപ്പോഴുള്ളത് ആളുകളെ ആ ഫോണുകൾ താഴെ വയ്ക്കുക, ഉള്ളിലെ സംഭാഷണം നിശബ്ദമാക്കുക, ആ വ്യക്തിക്ക് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധ നൽകുക, കണ്ണിൽ കണ്ണ് നോക്കുക, നിങ്ങൾ ശ്രദ്ധയോടെ ആകുന്നു എന്ന് കാണിക്കുന്നു, തല കുലുക്കുക, ഹും ഹും, അല്ലെങ്കിൽ കൂടുതൽ പറയൂ എന്ന് പറയുക, നിങ്ങൾ അവരോടൊപ്പം തന്നെയാണെന്ന് കാണിക്കാൻ. ഇവിടെ യഥാർത്ഥ ഗെയിം ചേഞ്ചർ അവർ പറഞ്ഞത് പുനരാവർത്തിക്കുക. ഇത് നിങ്ങൾ കേട്ടു എന്ന് തെളിയിക്കുന്നത് മാത്രമല്ല, തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. ഇതുപോലെ, ശരി, നിങ്ങൾ പറയുന്നത് ഇതാണ് എന്നതുപോലെ നിങ്ങൾ കേട്ടത് സംഗ്രഹിക്കുക. ബൂം, ഉടൻ ബന്ധം. സജീവമായ കേൾവി എന്നത് മാജിക്കാണ് സുഹൃത്തുക്കളെ. ഇത് ആളുകൾക്ക് കേട്ടു, മനസ്സിലാക്കി, വിലമതിക്കപ്പെട്ടതായി തോന്നിക്കുന്നു. എന്നെ വിശ്വസിക്കൂ, അത് ഒരു ഉറച്ച ബന്ധത്തിനുള്ള പാചകക്കുറിപ്പാണ്. ചില സീരിയസ് ഫീൽ ഗുഡ് വൈബുകൾക്കായി തയ്യാറാകൂ, കാരണം നമുക്ക് നന്ദി പറയൽ കുറിച്ച് സംസാരിക്കാനാണ് പോകുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനം ആരെങ്കിലും അംഗീകരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്രശംസ നിങ്ങൾക്ക് നൽകുമ്പോഴും നിങ്ങൾ അതേപോലെ മറ്റുള്ളവർക്കും ചെയ്യുമ്പോൾ അവർക്ക് അത്രയേറെ ഇഷ്ടമാണ്. ഞാൻ ഇവിടെ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, ഇവ ചെറിയ കാര്യങ്ങളാണ്. കുടുംബമേ, അവിടെ ഉണ്ടായതിന് ഒരു ലളിതമായ നന്ദി, അവരുടെ പുതിയ മുടി മുറിക്കുള്ള ഒരു സത്യസന്ധമായ പ്രശംസ, അല്ലെങ്കിൽ അവരുടെ സൗഹൃദത്തെ നിങ്ങൾ വിലമതിക്കുന്നുവെന്ന് അറിയിക്കുന്ന ഒരു ഹൃദയസ്പർശിയായ സന്ദേശം. ഇവിടെ നിങ്ങൾക്കായി ഒരു വെല്ലുവിളി. ഓരോ ദിവസവും ഒരാളിലേക്ക് ഒരു നന്ദി സന്ദേശം അയക്കുക. നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ അവളെക്കുറിച്ച് നന്ദിയുള്ളവനാണെന്ന് പറയുക. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനോട് അവർ മികച്ചവരാണെന്ന് അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോട് അവരുടെ ചിരി നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു വേഗത്തിലുള്ള ടെക്സ്റ്റ് അയക്കുക. ചെറിയ ദയകൾ ആ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ ദൂരം പോകുന്നു. കൂടാതെ പോസിറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് ആത്മാവിന് നല്ലതാണ്. നമുക്ക് യാഥാർത്ഥ്യമായിരിക്കാം. സംഘർഷങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. ഏറ്റവും നല്ല സുഹൃത്ത്, പ്രിയപ്പെട്ടവൻ, ബോസ്, അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിക്കും സാധ്യത. പക്ഷേ ഇതാ രഹസ്യ സോസ്. ഇത് സംഘർഷം ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് ഒരു ചാമ്പ്യനെ പോലെ അതിനെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ആദ്യമായി ചെയ്യേണ്ടത് കുറ്റം ചുമത്തൽ കളി ഉപേക്ഷിക്കുക.
വിരൽ ചൂണ്ടുന്നത് പ്രതിരോധം ചെയ്യുകയും ആരും ജയിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഞാൻ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് മറ്റുള്ളവരെ ആക്രമിക്കാതെ നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, നീ എപ്പോഴും വൈകുന്നു എന്ന് പറയുന്നതിനു പകരം നീ അറിയിക്കാതെ വൈകുമ്പോൾ ഞാൻ വേദനിക്കുകയും അപമാനിതനാകുകയും ചെയ്യുന്നു എന്ന് പറയാൻ ശ്രമിക്കുക. വ്യത്യാസം കാണുന്നുണ്ടോ? ഓർമ്മിക്കുക, ലക്ഷ്യം ഒരു തർക്കം ജയിക്കുക എന്നതല്ല, ഒരു പരിഹാരം കണ്ടെത്തുക എന്നതാണ്. ആദരവോടെ നിർമ്മാണാത്മകമായി തുടരുക. നിങ്ങൾ മറുവശത്ത് കൂടുതൽ ശക്തരായി വരും. ശരി, ഒരു പൂർണ്ണമായ ചായ കപ്പ് പോലെ വിലപ്പെട്ട ഗുണത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. വിശ്വസ്തത. വിശ്വസ്തതയുള്ളവനാകുന്നത് എന്തായാലും ആളുകൾ ആശ്രയിക്കാവുന്ന ഒരാളാകുന്നതാണ്. നിങ്ങൾ പറയുന്ന സമയത്ത് എത്തുക, നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുക, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സ്ഥിരത പുലർത്തുക എന്നിവയാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. അവരാണല്ലോ എല്ലായ്പ്പോഴും നിങ്ങളുടെ പിന്തുണയുള്ളവർ, കഷ്ടകാലത്തും സുഖകാലത്തും നിങ്ങൾ ആശ്രയിക്കാവുന്നവർ. അതാണ് നമുക്ക് വേണ്ട ഊർജം. വിശ്വസ്തത അതിരുകൾക്ക് ആദരവ് നൽകുന്നതും ആണ്. ആരെങ്കിലും നിങ്ങളോട് വിശ്വസിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങൾ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചാലും അതിൽ ഉറച്ചു നിൽക്കുക. ഇവ ചെറിയ കാര്യങ്ങളായി തോന്നാം, പക്ഷേ അവ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ പറയുന്നവയാണ്. നിങ്ങൾ വിശ്വസ്തനാകുമ്പോൾ നിങ്ങൾ വിശ്വാസം നിർമ്മിക്കുന്നു. വിശ്വാസം ഏതൊരു ശക്തമായ ബന്ധത്തിന്റെയും അടിസ്ഥാനമാണ്. ബുദ്ധിമുട്ട് നിങ്ങളുടെ രഹസ്യ ആയുധം. ശരി, നിങ്ങളുടെ ഉള്ളിലെ സൂപ്പർ ഹീറോയെ തുറക്കാൻ തയ്യാറാകൂ, കാരണം നാം സംസാരിക്കുന്നത് മാനസിക ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. കൊള്ളായ്മയുള്ള ബന്ധങ്ങൾ നിർമ്മിക്കാൻ നിങ്ങളുടെ രഹസ്യ ആയുധം. മാനസിക ബുദ്ധിമുട്ട് എന്നത് നിങ്ങളുടെ സ്വന്തം വികാരങ്ങളെ മനസ്സിലാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. കൂടാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെ തിരിച്ചറിയുകയും അവരോടൊപ്പം സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുമാണ്. നിങ്ങൾ എങ്ങനെ അനുഭവിക്കുന്നു, എന്തുകൊണ്ടാണ് അനുഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയുകയും ആ വികാരങ്ങളെ ആരോഗ്യകരമായ രീതിയിൽ പ്രകടിപ്പിക്കാനും കഴിയുന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. ഇത് മറ്റുള്ളവരുടെ വികാര സൂചനകളെ തിരിച്ചറിയുകയും സഹതാപത്തോടും മനസ്സിലാക്കലോടും കൂടെ പ്രതികരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുമാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ സുഹൃത്ത് വിഷമിതനായി തോന്നുകയാണെങ്കിൽ അത് അവഗണിക്കുന്നതിന് പകരം അവരുടെ വികാരങ്ങളെ അംഗീകരിക്കുക. ഇങ്ങനെ പറയുക: ഹേയ്, നിങ്ങൾക്ക് കുറച്ച് വ്യത്യാസം തോന്നുന്നു, എല്ലാം ശരിയാണോ? നിങ്ങൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുക. സുരക്ഷിതവും പിന്തുണയുള്ളതുമായ സ്ഥലം സൃഷ്ടിക്കുന്നത് മായാജാലമാണ്. ഗുണമേന്മയുള്ള സമയം പ്രിയപ്പെട്ടവർക്കായി കണ്ടെത്തുന്നത് പ്രധാനമാണ്. പ്രയാസങ്ങളുടെ ലോകത്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായി ഗുണമേന്മയുള്ള സമയം കണ്ടെത്തുന്നത് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ പ്രധാനമാണ്. അതല്ല, എല്ലാവരും അവരുടെ ഫോണുകളിൽ പതിഞ്ഞിരിക്കുന്നപ്പോൾ ശാരീരികമായി ഒരേ മുറിയിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ആ ഉപകരണങ്ങൾ മാറ്റിവയ്ക്കുക, അറിയിപ്പുകൾ നിശബ്ദമാക്കുക, പരസ്പരം മുഴുവൻ ശ്രദ്ധ നൽകുക എന്നതാണ്. അത് അർത്ഥപൂർണമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക, അനുഭവങ്ങൾ പങ്കിടുക, ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കുക എന്നിവയെക്കുറിച്ചാണ്. പ്രകൃതിയിൽ നടക്കുക, ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യുക, ഒരു ഗെയിം രാത്രി നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ ദിവസത്തെക്കുറിച്ച് ഇരുന്ന് സംസാരിക്കുക. അതിന് ആഡംബരമായിരിക്കേണ്ടതില്ല, അത് ഉദ്ദേശ്യപൂർവമായിരിക്കണം. ഓർമ്മിക്കുക, സമയം വിലപ്പെട്ടതാണ്. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായി ബുദ്ധിപൂർവം ചെലവഴിക്കുക.
അവരുടെ ചെരുപ്പിൽ ഒരു മൈൽ നടക്കുക. അവസാനത്തേതായെങ്കിലും നിർണായകമായ നിങ്ങളുടെ ബന്ധങ്ങളെ മാറ്റിമറിക്കുന്ന അത്ഭുത ശക്തിയെക്കുറിച്ച് സംസാരിക്കാം. കരുണ. കരുണ എന്നത് മറ്റൊരാളുടെ സ്ഥിതിയിൽ നിന്നു ലോകത്തെ കാണാൻ ശ്രമിക്കുന്നതും അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് ലോകത്തെ കാണാൻ ശ്രമിക്കുന്നതുമാണ്. നിങ്ങൾക്ക് താനെ അനുഭവിച്ചിട്ടില്ലാത്ത സാഹചര്യങ്ങൾ പോലും അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുക എന്നതാണ്. വിചാരണയില്ലാതെ കേൾക്കുക, പിന്തുണ നൽകുക, നിങ്ങൾ അവർക്കായി ഉണ്ടെന്ന് അവരെ അറിയിക്കുക എന്നതുമാണ്. അടുത്ത തവണ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതികരിക്കേണ്ടി വരുമ്പോൾ ഒരു നിമിഷം നിർത്തി മറ്റേ വ്യക്തി എവിടെ നിന്നാണ് വരുന്നതെന്ന് പരിഗണിക്കുക. അവർ എന്താണ് അനുഭവിക്കുന്നത്? അവർ എന്താണ് പറഞ്ഞതോ ചെയ്തോ ചെയ്യാൻ കാരണമായത്? കരുണ ഒരു പേശിയാണ്. നിങ്ങൾ അതിനെ കൂടുതൽ ഉപയോഗിക്കുന്നതോടെ അത് കൂടുതൽ ശക്തമാകും. അതുകൊണ്ട് ആ കരുണ പേശി വളർത്തുക കൂട്ടുകാരാ. ഇത് ആഴത്തിലുള്ള കൂടുതൽ അർത്ഥവത്തായ ബന്ധങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ചാവിയാണ്. ഇതാ നിങ്ങൾക്കായി കൂട്ടുകാരാ, നിങ്ങളുടെ ബന്ധങ്ങളെ മഹാ മുതൽ മഹാനായതിലേക്ക് മാറ്റാൻ 7 ശക്തമായ ഉപദേശങ്ങൾ. ഓർമ്മിക്കുക, ശക്തമായ ബന്ധങ്ങൾ സസ്യങ്ങളെ പോലെയാണ്. അവ വളരാൻ സ്ഥിരമായ പരിപാലനം ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഉപദേശങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇന്ന് തന്നെ അത് പ്രായോഗികമാക്കുക. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നത്? താഴെ കമന്റുകളിൽ എന്നെ അറിയിക്കുക. ഓർമ്മിക്കുക, ബന്ധങ്ങൾ സന്തോഷകരമായ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. അവയെ പരിപാലിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.